സോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോകളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളാണെങ്കിൽ Akshay akzന്റെ അക്കൗണ്ടിൽ കളൊക്കെയാണ് നിങ്ങൾ കാണുന്നുണ്ടാവും.
Don't believe Shiro.
Akshay akzന്റെ അക്കൗണ്ടിൽ മാത്രമല്ല ഈ അക്ഷയിൻ്റെ പി സിയിലും കൂടെയാണ്.
When it comes to the Garcias, I'm the good boy.
ഓക്കെ, ജസ്റ്റ് എന്താ പറയുക, നമ്മളാണെങ്കിൽ പി സിയിൽ ഗെയിം പ്ലേ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തു നോക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ പി സിയിൽ നിങ്ങൾക്ക് അറിയാം ഞാൻ ഒട്ടും കളിക്കാറില്ല, ഇതുവരെയായിട്ട് കളിച്ചിട്ടുമില്ല. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, അഞ്ച് മിനിറ്റ് ആയിട്ട് ജസ്റ്റ് ട്രെയിനിങ് കളിച്ച് നോക്കി, കുറച്ച് ബട്ടൺസ് കളിയൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. പക്ഷേ ഒരിക്കലും മീൻസ് റെഡി ആയിട്ടില്ല. ഓക്കെ, പെർഫെക്റ്റ് ആയിട്ടില്ല. ജസ്റ്റ് എന്താ പറയുക ഗൈസ്, നമ്മളാണെങ്കിൽ ലോങ് വോൾഫും കളൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പം എന്താണ് നമുക്ക് കളി എടുക്കാൻ പറ്റുമോ പി സിയിൽ? പി സിയിൽ എന്താ പറയുക, ലോങ് വോൾഫ് കളിച്ച് ജയിക്കാൻ പറ്റുമോ? ജയിക്കാൻ എനിക്കൊരു പ്രതീക്ഷയില്ല, എന്നാൽ ജസ്റ്റ് ഈ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഒരു വീഡിയോ ആണ്, എന്താ പറയുക, നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം എന്താ പോകുന്നത്.
Don't believe Shiro.
എന്തായാലും maximum video ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ നോക്കുക.
When it comes to the Garcias, I'm the good boy.
okay, ഒരുപാട് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, മീൻസ് അത്ര തന്നെ. ഓക്കെ, എന്തായാലും നേരെ ലോങ് വോൾഫ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഐശ്വര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കോസ്റ്റ്യൂം അല്ലെങ്കിൽ കോസ്റ്റ്യൂം ആ കോസ്റ്റ്യൂമൊക്കെ അത് മതി, എന്തില്ലേ.
Free fire.
Okay, നോക്കാം. ഇതിൽ ഗ്ലൂ ആളുടെ അറിയത്തില്ല, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. സീനില്ല ഗീസ്, നമുക്ക് ഗ്ലൂ എന്തിനാ? ഓക്കെ, എം പി ഫോർട്ടി ഇല്ല, മൂട് വീണ്ടും പോയി. ഷേ ഗീസ്. ഓക്കെ, എം പി ഫൈവ് എടുക്കുക ഗീസ്, കുറച്ചുകൂടെ ബെറ്റർ അതാണ്. ഓപ്പോസിറ്റ് ചെയ്തേക്കനാ പടച്ചോനെ, നല്ല പ്ലെയറാണുള്ള അത്യാവശ്യം. സീല ഗീസ്, നമ്മൾ അടിച്ചിടും, എന്തിനാ വെറുതെ ഡിസ്മോട്ടിവേറ്റഡ് ആവുന്നു. ചാടി അടിക്കുന്നുണ്ടേ വരുന്നത്. വാടാ വാടാ വാടാ, അവനവിടെ ആ എന്താ ബ്രോ അത്രേ ഉള്ളു ഗീസ്. പിന്നല്ല ഞാൻ സീൻ കുറച്ച് ഇങ്ങോട്ട് എടുക്കാം. എന്താ ഗീസ്, കുത്തിയാണെങ്കിൽ തീർന്ന്, എന്താ ഭാഗ്യത്തിന് ഗീസ്. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് നമ്മളങ്ങ് എടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഓക്കെ, ഇനിയും ഫസ്റ്റ് റൗണ്ട് എടുത്തിട്ടുണ്ട്, എന്താ ഭാഗ്യത്തിന്, ബാക്കി കണ്ടറിയാം എന്താല്ലേ. Let's go. ഫ്രണ്ടിൽ തന്നെയുള്ള എയർ അവന് അവൻ ഇത്തവണ ഒളിച്ചിരിക്കും. നമുക്ക് ഇറങ്ങി കണ്ടാ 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 കണ്ടാ. അവൻ കുറച്ച് വലിയ വലിയ പ്ലെയറാവുന്നില്ല, കുറച്ച് മണ്ടറാണെന്ന് തോന്നുന്നുണ്ട്. അമ്മീ ഗീസ്, എനിക്ക് ജോയിസ്റ്റിക്ക് ഇങ്ങനെ ഇത് കൺട്രോൾ ചെയ്യാനകത്തില്ല, ഞാനിങ്ങനെ ഓടിക്കൊണ്ട് അടിക്കേണ്ടി വരും. സീല, അതാ പോണ പോണ ചാവടാ. അയ്യോ, യെസ്, അത്രേ ഉള്ളൂ. ജസ്റ്റ് മിസ്, ഞാൻ ചത്ത് വിചാരിച്ചു. കുഴപ്പമില്ല, മണ്ടൻ തന്നെ, എന്നെ അടിക്കാൻ പറ്റില്ല. പിന്നെ എന്താ പറയണ്ടേ ഗീസ്, ശരിയായ മണ്ടൻ. എന്നെ നെയിം കണ്ടപ്പോൾ വിചാരിച്ചു ഗീസ് കുറച്ച് ഭയങ്കരനാണ്, ഡി എം ദിനെക്സ്. എന്താല്ലേ, കുഴപ്പമില്ല ഗീസ്. രണ്ട് ടു സീറോ. ഓക്കെ, ചെക്ക സ്നൈപ്പർ എടുത്ത്, സ്നൈപ്പർ സീലേ, സ്നൈപ്പർ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഞാൻ ജസ്റ്റ് രണ്ട് കളി കളിച്ച് നോക്കിയായിരുന്നു, ബട്ട് ഒരു ഒരു ഫ്ലോ കിട്ടിയില്ല. എന്നാലും ട്രൈ ചെയ്ത് നോക്കാം, എന്തിനാ വെറുതെ ട്രൈ ചെയ്യാലോ. ട്രൈ ചെയ്യുന്നത് കൊണ്ട് വേറെ സീനൊന്നുമില്ല ഗീസ്, അത്രേ ഉള്ളേ. നമ്മൾ സീനാണ്, നമ്മളൊക്കെ ട്രൈ ചെയ്യും. നിങ്ങടെ ഏ ഇത് കൈ കൺട്രോൾ പീസിൻ്റെ ഇത്. അയ്യോ ഗൈസ്, ഇതെന്ത് ഇതെങ്ങോട്ട് അക്ഷി?
അപ്പോൾ ഓക്കെയോ, റെക്കോർഡിങ് അല്ലേ സീൽ? ഗീസ് ജസ്റ്റ് എന്താ പറയുക, അക്ഷയൻ്റെ ഒരു ഹെൽപ്പിൻ്റെ ആവശ്യം വന്നു. ഞാൻ എവിടെ എന്തൊക്കെ ക്ലിക്ക് ചെയ്തോണ്ടേ. അമ്മി പ്ലെയർ ഇതെന്തി വാടാ. ഏതാ ഞാൻ ഞാൻ സീൻ ഗീസ്, ഞാൻ സീൻ. ഇവനൊക്കെ ഇവനൊക്കെ ഇമോട്ട് ഗീസ് മൂന്ന് three zero guys. Okay, just നമ്മളെ കയ്യിൽ നിന്ന് അങ്ങനെ അങ്ങ് പേച്ച് പോകത്തില്ല, പേ പറ്റാറില്ല ഗീസ്. ഓക്കെ, ത്രീ സീറോ മിക്കവാറും ഇവനെ ഗീസ് അഞ്ച് പൂജ്യത്തിന് പൊട്ടിച്ചിട്ടാൽ മതി, അത് മതി. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഗീസ്, സംഭവം സിമ്പിളൊന്നുമല്ല, എന്തോ കുറച്ച് ഭാഗ്യം കൂടെ ഉണ്ട്. ഈ ഒരു ബട്ടണാണ് ഈ സീന്. പക്ഷേ പി സി സംഭവം ഗീസ് വാടാ. ഷേ, അത് മിസ്സായിപ്പോയി. നല്ലൊരു ഫ്ലോ ആയിട്ട് ഗീസ് ഒരടി കൊടുത്ത് സീല. പോട്ടെ പോട്ടെ പോട്ടെ, ഒരു റൗണ്ട് അവന് നമ്മൾ ദാനം കൊടുത്തിരിക്കുന്നു. ഓക്കെ, അവൻ അവനെ എടുക്കട്ടെ, നോ വറീസ് ഗൈസ്. ഓക്കെ, ഇനി നല്ല കണ്ണേതായിട്ട് പി സിയിൽ ഗീസ് അടിക്കാനുള്ളതിൽ ഏറ്റവും ബെറ്റർ പിന്നെ എം ഫൈവ് അശി എം ഫൈവ് ഹൺഡ്രഡ് എടുക്കാൻ അക്ഷി. ശരി എന്നാൽ അതൊക്കെ എടുത്താൽ ഗീസ് ടാറ്റ ബൈ ബൈ ആവും. ഓക്കെ, ശരിയില്ല. അയ്യോ ഇത് പോകുന്നില്ല, എന്താ നീങ്ങുന്നില്ല നീങ്ങുന്നില്ല അക്ഷി. ആ എഫ് വൺ വെച്ചില്ല ഗീസ്. ഈ എഫ് വൺ ഒക്കെ കണ്ട് ഞാൻ എന്ത് കാണിച്ചാ മുണ്ടും. ഇത് ചത്ത് ഇത് ചത്ത് ചത്ത് ഇത് ചത്ത് ഗീസ്. എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഗീസ്.
നടുവിൽ വെച്ച് കളിക്കും. മൗസ് പാഡ് താഴെ
സീനില്ല സീനില്ല അക്ഷി, മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവില്ല ഗീസ്. ചെറിയ മിസ്റ്റേക്സ് ഒക്കെ അറിയാലോ, നമ്മൾ ശരിയായിരുന്നില്ല, ഇത് ഇടയ്ക്ക് മറന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഈ പി സി അത്ര സിമ്പിളൊന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല. മേ ബി കളിച്ചു പഠിച്ചാൽ സെറ്റ് ആയിരിക്കും. ബട്ട് അതുവരെ ഈ തവണ തീർന്നു. അറുപത്തിമൂന്ന് വാടാ വാടാ പുറത്തടാ. അഷ് അതെന്ത് ഇവിടെ സെവൻറ്റി ഫൈവ് കേസ് വീണ്ടും. ഇത് ഗ്ലൂ വാൾ എന്തായിരുന്നു? ഗ്ലൂ വാളിൻ്റെ ബട്ടൺ ഏതായിരുന്നു? ഇ ഇ യെസ്, ഗ്ലൂ വാളിൻ്റെ ബട്ടൺ ഇ. ഈ മീൻസ് അതൊന്നും കയ്യിൽ മലയിലേ ഒരുപാട് ബട്ടൺസിന് ഏ ഡെസ് ആ ഓക്കെ ഗീസ്, മിക്കവാറും കളി മുഞ്ചും. എടാ ഡെസേർട്ടൊക്കെ ഇവൻ ശരിയില്ല, ഞാൻ ഉണ്ടൂല. എന്ത് പരിപാടിയാ കിളവാ? ഡെസേർട്ടൊന്നല്ല, യു എം പി എടുത്തവൻ. ഒരു നിമിഷം അക്ഷി റീലോഡ് ആറല്ലേ? ഓക്കെ, ഏ പുറത്തു വാടാ, ആണാണ് പുറത്തു വാടാ. പ്ലീസ്. ആ അങ്ങനെ കടിച്ചാലേ ഈ എടാ പോറാ ഓടറാ. ഏതാ ഗീഷ്, എന്തോ ഭാഗ്യത്തിന് സത്യം പറയാം ജോയ്സ്റ്റിക്കൊക്കെ ഏതോ ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. എന്തായാലും ഈ സെവൻ അടിച്ചിട്ട് ഫോർ ത്രീ എന്നുള്ള സിറ്റുവേഷനിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഏതാ ഗീസ് നമ്മൾ സീൻ. ഓക്കെ, മിക്കവാറും കളി എടുത്തിരിക്കും. എൻ്റെ പൊന്നെ സത്യം പറയല്ല, അവൻ കുറച്ചൊരു മണ്ടനായം കൊണ്ട് ഗീസ്. ഓക്കെ, അല്ലല്ലോ നമുക്ക് കുറച്ച് മീൻസ് അത്ര കൂടെ അത്ര കളിച്ചാൽ മതി. പിന്നല്ല നമ്മളിവിടെ കഷ്ടപ്പെട്ട് മുക്കി മുക്കി കളിക്കുകയാണ്. എന്നിട്ട് ഇത് ഇത് പോയി അടിച്ചാൽ നിങ്ങൾ ചാനൽ സബ് ചെയ്യണേ. സബ് ചെയ്യാത്ത ഡമ്മി കെണ്ട സാധനം. ഇതിൻ്റെയൊക്കെ ആക്റ്റീവ് സ്കില്ല് ചാടാ. ആ ഉമ്പി ഉമ്പി എടാ ഇത് പോകുന്നില്ല.
അടിക്കൽ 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 അടിക്കൽ. മെഡിക്കൽ ഏതാ അക്ഷയ്? മെഡിക്കൽ ഏതാ?
Tab tab left left gap.
ടയറോ? tab ഏതാ? Okay tab അടിച്ചാട്ടെ. ഒയ് ഒയ് ഒയ്. ഈ തെണ്ടി അതിൻ്റെ ഇടയിൽ കൂടെ അത് കൊടുത്തിട്ട് വാടാ പുറത്തോടാ. അയ്യോ മെട്ട് ഗണ്ട നയൻറ്റി ഫൈവ് മോ കാണിക്കുന്നു. യെസ് നാല് നാല് ക്രിട്ടിക്കൽ സിറ്റുവേഷൻ. ആരെടുക്കും?
രണ്ടാൾക്ക് ഇഷ്ടമുള്ള.
രണ്ടൊക്കെ ഈ ഗണ്ണിന്റെ ടൈം പോകുമ്പോ. യെസ് സ്നൈപ്പർ സ്നൈപ്പർ മതി. സ്നൈപ്പറിൽ എങ്ങനെ ഇത് കേസ് നമ്മൾ എടുത്തിരിക്കും, എടുക്കായിരിക്കും. ക്യുക്ക് ചെയ്ത് ക്യുക്ക് ചെയ്ത് പോയാൽ എടുക്കുന്നതാണ് എൻ്റെ ഒരു ഇത്. ഓക്കെ എനിക്ക് ഈ പേഷ്യൻസ് വെച്ച് കളിക്കേണ്ടി വരും. നൂറ്റമ്പത് കൊണ്ട് ഞാൻ തീർത്തില്ല. ഞാൻ എന്താ പറയാൻ. യെസ് യെസ് ഗൈസ്, അത്രേ ഉള്ളൂ ഗൈസ്. ജയിച്ചു ജയിച്ചു, ഒന്നും പറയാനില്ല ഗൈസ്. ഓക്കെ കണ്ടാ അച്ഛൻ എന്താ പറയാനുള്ളത്? കണ്ടാ അത്രേ ഉള്ളൂ ഗൈസ്, നമ്മൾ ജയിച്ചിട്ടുണ്ട്, ഒന്നും പറയില്ല, ഒട്ടും പ്രതീക്ഷയില്ല സംഭവം ഗൈസ്. അറിയാലോ നമ്മൾ പി സി ആണെങ്കിലും മൊബൈൽ ആണെങ്കിലും സീൻ തന്നെയാണ്. ഓക്കെ എന്താ ഗൈസ് അഞ്ച് നാല് ഗൈസ്. ഓക്കെ തീപ്പൊരി ഗെയിം പ്ലേ. എന്ത് പറയുന്നത് ഗൈസ്, പി സി എടുക്കാൻ ടൈമായി, പി സി എടുക്കാൻ ടൈമായി, മൊബൈലിനൊക്കെ മാറണം. എന്ത് പറയാൻ ഗൈസ്.
Don't believe Shiro.
അപ്പം എത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ എന്ന് പറയുന്നത്.
When it comes to the Garcias, I'm the good boy.
ഇപ്പം Maximum എന്താ പറയുക, ഫുള്ളായിട്ട് പക്ഷേ ലൈക്ക് അടിക്കാത്തിട്ട് ജസ്റ്റ് ലൈക്ക് അടിക്കാനും ചാനൽ സബ് ചെയ്യാത്തൊരു sub ചെയ്യാൻ മറക്കില്ല.
Don't believe Shiro.
പിന്നെ ഈ insta follow ചെയ്തിട്ട് ജസ്റ്റ് ഇൻസ്റ്റയിലോട് ഫോളോ ചെയ്തേക്കാം.
When it comes to the Garcias, I'm the good boy.
അപ്പം പുതിയൊരു വീഡിയോയിലായിട്ട് പക്ഷേ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും bye bye, love you, take care, tata.
Don't believe Shiro. When it comes to the Garcias, I'm